നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിലെ ബിബിസി നിലപാടിൽ അതൃപ്തി അറിയിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഭീകരരെ ആയുധധാരികളെന്ന് വിശേഷിപ്പിച്ച് വാർത്തകൾ സംപ്രേഷണം ചെയ്യുന്നതിനാണ് ബിബിസി ഇന്ത്യ മേധാവിയെ കേന്ദ്രം കടുത്ത അതൃപ്തി അറിയിച്ചത്. ബിബിസി ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഭീകരരെ ആയുധധാരികളെന്ന് വിശേഷിപ്പിക്കുന്നതിൽ വിവിധ കോണുകളിൽ നിന്ന് വിമർശനം ഉയരുകയാണ്. ബിബിസി സംപ്രേഷണം ചെയ്യുന്ന വാർത്തകൾ പൂർണ്ണമായും നിരീക്ഷിക്കാനും കേന്ദ്രം തീരുമാനിച്ചതായാണ് വിവരം. ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനമുണ്ടായാൽ കർശന നടപടികളിലേക്ക് നീങ്ങുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയം സ്വീകരിച്ചിരിക്കുന്നത്. വസ്തുതകൾ അടിസ്ഥാനമാക്കി നിഷ്പക്ഷ വാർത്തകൾ നൽകണം, സൈനിക നീക്കങ്ങളുമായി ബന്ധപ്പെട്ട തത്സമയ വാർത്തകൾ നൽകരുതെന്ന് മുതലായ കർശനമായ നിർദ്ദേശങ്ങളാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ ഓരോ മാധ്യമങ്ങൾക്കും നൽകിയിരിക്കുന്നത്. കാശ്മീരിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ മാരകമായ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ഇന്ത്യക്കാർക്കുള്ള വിസ താത്കാലികമായി നിർത്തിവച്ചു എന്ന തലക്കെട്ടിൽ ബിബിസി ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തലക്കെട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും ഇന്ത്യയെ കൊലയാളിയായി തെറ്റായി ചിത്രീകരിക്കുകയാണ് ബിബിസിയുടെ ലക്ഷ്യമെന്ന് ഒരു സോഷ്യൽ മീഡിയ ഉപയോക്താവ് ആരോപിച്ചു. ഇന്ത്യക്കും സൈന്യത്തിനും സുരക്ഷാ ഏജൻസികൾക്കുമെതിരെ പ്രകോപനകരമായ ഒരു വർഗീയമായ രീതിയിലും ഒരു സെൻസിറ്റീവ് ആയുധമായ ഒരു ഉള്ളടക്കം പ്രചരിപ്പിച്ചതിനും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചതിനും 16 പാകിസ്ഥാൻ യൂട്യൂബ് ചാനലുകൾ നിരോധിച്ചതായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശുപാർശകളെ തുടർന്നാണ് ഈ സുപ്രധാനമായ നടപടിയുണ്ടായിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ദാരുണമായ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കും സൈന്യത്തിനും സുരക്ഷാ ഏജൻസികൾക്കുമെതിരെ പ്രകോപനമുണ്ടാക്കുന്ന രീതിയിലും വർഗീയമായ സെൻസിറ്റീവ് ആയുധമായ ഉള്ളടക്കവും തെറ്റായ ഒരു വിവരങ്ങളും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ചില പാകിസ്ഥാൻ യൂട്യൂബ് ചാനലുകൾക്ക് ഒരു നിരോധനം കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സൈനി എഡ്യൂക്കേഷൻ റിസർച്ച്, ഹിന്ദി മേം ദേഖോ, അതോടൊപ്പം തന്നെ ടെക്നിക്കൽ യോഗേന്ദ്ര, ആജ് തേ news, SBB news, defence news 24x7, the study time, latest update, MRF TV live, Tahafuz e Din India ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ മാധ്യമങ്ങൾക്കാണ് കേന്ദ്ര സർക്കാർ വിലക്ക് നൽകിയിരിക്കുന്നത്. കൂടാതെ ഇന്ത്യയിലെ എല്ലാ മാധ്യമ ചാനലുകളും കൃത്യമായ രീതിയിൽ എല്ലാ വാർത്തകളും കൃത്യമായി തന്നെ സംപ്രേഷണം ചെയ്യണമെന്നും കേന്ദ്ര വാർത്താവിനിമയം റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഡിഫൻസ് വാർത്തകൾ ലൈവായിട്ട് കാണിക്കരുതെന്നും സുരക്ഷാ ഭീഷണി ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് നിരോധനം ഏർപ്പെടുത്തിയത്. കൂടാതെ മീഡിയ വൺ ചാനലിനെതിരെ കടുത്ത നടപടികൾ വരുന്ന സാഹചര്യത്തിൽ നിലവിൽ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിക്കെതിരെ പരാതികൾ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിന്റെ പക്കലും അതോടൊപ്പം തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പക്കലും ബിജെപി പരാതി നൽകിയിട്ടുണ്ട്. അതെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ജമാഅത്ത് ഇസ്ലാമിന്റെ ചാനലായ മീഡിയ വൺ ഈ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട മുസ്ലിമുകളെ വെള്ളപൂശുന്ന രീതിയിലേക്കാണ് അവർ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവിധ കോണുകളിൽ നിന്നും വിവിധ ഭാഗങ്ങളിൽ നിന്നും മീഡിയ വണ്ണിനെതിരെ പ്രതിഷേധം വരുന്നുണ്ട്. ആ ഒരു പരിശോധന നടത്തിയതിനു ശേഷം ഈ ഒരു അവസ്ഥയിൽ മീഡിയ വൺ ചാനലിന്റെ പ്രവർത്തനം തുടരണമോ അതോ വിലക്ക് ഒരു താത്കാലികമായെങ്കിലും ഒരു വിലക്ക് കൽപ്പിക്കണമോ എന്നടക്കം കേന്ദ്ര സർക്കാർ പരിശോധിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് മീഡിയ വൺ ചാനലിന്റെ അംഗീകാരം റദ്ദ് ചെയ്താലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്നതാണ് വസ്തുത. ഏപ്രിൽ 22-നാണ് പഹൽഗാമിലെ ബൈസരനിൽ മനോഹരമായ പുൽമേട്ടിൽ 6 പാകിസ്ഥാൻ ഭീകരർ ഭീകരവാദം അഴിച്ചുവിടുകയും 26 നിരപരാധികളായ വിനോദസഞ്ചാരികളെ വെടിവെച്ചു കൊല്ലുകയും ചെയ്തത്. ആക്രമണത്തിന്റെ ക്രൂരത രാജ്യമെമ്പാടും ഞെട്ടലുണ്ടായിട്ടുണ്ട്. ഇത് ഇന്ത്യൻ ആഗോള നേതാക്കളിൽ നിന്നും ഉടനടി ഒരു അപലപനവും അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് കൂടെ നിൽക്കുന്നു എന്നൊരു സന്ദേശവും എത്തി. ശക്തമായ പ്രതികരണമായി തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും പാകിസ്ഥാനെ നേരിട്ട് ഉത്തരവാദികളാക്കിക്കൊണ്ടുള്ള കടുത്ത നയതന്ത്ര നടപടികൾ ഇന്ത്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പ്രധാന തീരുമാനങ്ങളിൽ ആണ് ഓരോ കാര്യങ്ങളും ഉൾപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.